I P എല്ലിൽ ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വമ്പൻ പോരാട്ടം നടക്കും. ഇന്ന് രാത്രി ഏഴര മണിക്ക് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. നമ്മുടെ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് തത്സമയം ചേരുന്നു. അനിൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K N. എന്തായാലും I P L ഇന്നൊരു വമ്പൻ പോരാട്ടം തന്നെയാണ് ആരാധകരെ കാത്തിരിക്കുന്നത്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും രണ്ട് തവണ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ വിജയവഴിയിൽ തിരിച്ചെത്താനാണ് ചെന്നൈ ഇറങ്ങുന്നത്. തുടക്കത്തിലെ രണ്ട് മത്സരങ്ങളും ജയിച്ച വലിയ ഫോമിലായിരുന്നു ചെന്നൈ. പക്ഷേ എവേ പോരാട്ടങ്ങളിലേക്ക് പോയപ്പോൾ അവർ രണ്ട് കളിയും തോറ്റു. വീണ്ടും ചെപ്പോക്കിലേക്ക് അവരുടെ ഹോം ഗ്രൗണ്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ വിജയവഴിയിൽ തിരിച്ചെത്താമെന്നാണ് ധോണിയുടെ ഈ ടീം പ്രതീക്ഷിക്കുന്നത്. അവരുടെ എതിരാളികൾ ചില്ലറക്കാരല്ല. കളിച്ച മൂന്ന് മത്സരങ്ങളിലും ജയിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. ഈ സീസണിൽ എതിരാളികളെ നിലംപരിശുകാക്കിക്കൊണ്ടാണ് കൊൽക്കത്ത മുന്നേറുന്നത്. അവരുടെ ബാറ്റിംഗ് യൂണിറ്റ് അത്രമേൽ ശക്തരാണ്. പ്രത്യേകിച്ച് ആന്ദ്രേ റസലും സുനിൽ നരേനും ഒക്കെ തന്നെ എതിരാളികളോട് യാതൊരു ദയവുമില്ലാത്ത തരത്തിലാണ് അവരെ ബൗണ്ടറിക്ക് പായിക്കുന്നത്. എന്തായാലും അത്തരമൊരു വമ്പൻ പോരാട്ടം തന്നെയാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. ചെന്നൈക്ക് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും തിരിച്ചടിയായത് അവരുടെ ബൗളിംഗ് യൂണിറ്റിലുണ്ടായ വലിയ പോരായ്മകളാണ്. മതീഷ പതിരാനയും അതുപോലെ തന്നെ മുസ്തഫിസുർ റഹ്മാനും ഇന്ന് മടങ്ങിയെത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. മുസ്തഫിസറിന്റെ കാര്യത്തിൽ ഉറപ്പില്ല, പക്ഷെ മതീഷ പതിരാന ഉറപ്പായും എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വന്നാൽ ബൗളിംഗ് യൂണിറ്റ് കൂടുതൽ കരുത്താകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ബാറ്റിംഗ് യൂണിറ്റിലെ സ്ഥിരതയില്ലായ്മ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓപ്പണർമാരായ ഋതുരാജ് ഗെയ്ക്വാദും രച്ചിൻ രവീന്ദ്രയും തുടക്കത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച ആ രണ്ട് താരങ്ങൾ പക്ഷേ എവേ പോരാട്ടത്തിൽ നിരാശപ്പെടുത്തി. അവർ വീണ്ടും ചെന്നൈയിലെത്തി മ്പോൾ ബാറ്റിംഗ് ഫോം വീണ്ടെടുക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ധോണിയുടെ ബാറ്റിംഗ് വിരുന്ന് ഇന്ന് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കൊൽക്കത്തയാകട്ടെ വമ്പൻ ഫോമിലാണ്. മികച്ച പ്രകടനമാണ് അവരുടെ ബൗളിംഗ് യൂണിറ്റും ഒപ്പം തന്നെ ബാറ്റിംഗ് യൂണിറ്റും കാഴ്ചവെക്കുന്നത്. ഈ പോരാട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ധോണി ഗൗതം ഗംഭീർ പോരാട്ടം എന്നുകൂടിയാണ് ഈ പോരാട്ടത്തെ വിശേഷിപ്പിക്കുന്നത്. കളത്തിൽ സ്ഥിരവൈരികളായിരുന്ന ചിരവൈരികളായ രണ്ട് താരങ്ങളാണ് നേർക്കുനേർ വരുന്നത്. ഒരാൾ ടീമിന്റെ ക്യാപ്റ്റനുമല്ല ധോണി, പക്ഷേ ആ ടീമിന്റെ മൊത്തം കടിഞ്ഞാൺ ഇപ്പോഴും ധോണിയുടെ കയ്യിലാണ്. കൊൽക്കത്തയ്ക്കാകട്ടെ അവരുടെ തന്ത്രങ്ങളൊന്നും മെൻഡറാണ്. അവരുടെ ഈ കുതിപ്പിന് പിന്നിൽ ഗംഭീറിന്റെ തന്ത്രങ്ങളാണ് പിന്നിലൊക്കെ തന്നെ. അപ്പോൾ ആ രണ്ട് താരങ്ങൾ വീണ്ടും മാറ്റിവെക്കുന്നതും കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരു മികച്ച പോരാട്ടം തന്നെയാണ് നമ്മൾ ഇന്ന് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ പ്രതീക്ഷിക്കുന്നത്. S K N.
Okay, thank you Anil Vasudev.